Hello friends, welcome to Knowledge Centre. കുറച്ച് ഇമ്പോർട്ടന്റ് ആയ കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നത്. ഓരോന്നിന്റെയും റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് കൂടെ നമുക്ക് പറഞ്ഞു പോകട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെ? ഫ്രാൻസിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഫ്രാൻസിലാണ്. എന്താണ് ഈ ജി സെവൻ ഉച്ചകോടി എന്ന് പറഞ്ഞാൽ? ലോകത്തിലെ ഏഴ് വികസിത രാജ്യങ്ങളുടെ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഒരു അന്താരാഷ്ട്ര സമ്മേളനമാണ് കേട്ടോ ഈ ഒരു ജി സെവൻ ഉച്ചകോടി. ഏതൊക്കെയാണ് ഏഴ് വികസിത രാജ്യങ്ങൾ? ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? Germany, Italy, Japan, Canada, France, U K, U S. ഈ ഏഴ് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു വാർഷിക അന്താരാഷ്ട്ര വാർഷിക സമ്മേളനമാണ് ജി സെവൻ ഉച്ചകോടി. ഏതൊക്കെ രാജ്യങ്ങളാണ്? Canada, France, Germany, Italy, Japan, U K, U S. Canada, France, Germany, Italy, Japan, U K, U S. ഈ ഏഴ് രാജ്യങ്ങളുടെ വാർഷിക സമ്മേളനമാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഫ്രാൻസ് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എവിടെയായിരുന്നു? കാനഡയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ജി സെവൻ ഉച്ചകോടി കാനഡയിൽ വെച്ചിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് അൻപത്തി ഒന്നാമത്തെ ഉച്ചകോടിയാട്ടോ. അൻപത്തി ഒന്നാമത് ഉച്ചകോടിയാണ് ജി സെവൻ ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാനഡയിൽ വെച്ച് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേദി ഇറ്റലി ആയിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ഇറ്റലി ആയിരുന്നു. അത് അൻപതാമത്തെ ജി സെവൻ ഉച്ചകോടിയാണ്. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫ്രാൻസിലാണ്. എത്രാമത്തതാണ്? അൻപത്തി രണ്ടാമത്തെ ജി സെവൻ ഉച്ചകോടിയാണ് ഇപ്പോൾ ഫ്രാൻസിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കബഡി ലോകകപ്പ് വേദി എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കബഡി ലോകകപ്പ് വേദി എവിടെയായിരുന്നു? ഇംഗ്ലണ്ടിലായിരുന്നു കേട്ടോ. ഇംഗ്ലണ്ടിലെ വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ വെച്ചിട്ടായിരുന്നു. മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെ ആയിരുന്നു കബഡി ലോകകപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കബഡി ലോകകപ്പ് വേദി ഏതാണ്? ഇംഗ്ലണ്ട് ആട്ടോ. ഇംഗ്ലണ്ടിലെ വെസ്റ്റ് മിഡ്ലാൻഡ്സിലായിരുന്നു വേദി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കബഡി ലോകകപ്പ് വേദി എവിടെയാണ്? ഇംഗ്ലണ്ടാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി യോഗ പോളിസി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി യോഗ പോളിസി നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. അപ്പോൾ അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്താണ്? ജൂൺ ഇരുപത്തി ഒന്നാണല്ലേ അന്താരാഷ്ട്ര യോഗാ ദിനം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യോഗാ ദിനത്തിന്റെ തീം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യോഗാ ദിനത്തിന്റെ തീമാണ് Yoga for one earth one health എന്നായിരുന്നു. എന്താണ്? Yoga for one earth one health. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത്തെ I P L ആണ് നടന്നത്? പതിനെട്ടാമത്തെ I P L ആണ് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്. എവിടെ വെച്ചിട്ടായിരുന്നു നടന്നത്? അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L നടന്നത്. പതിനെട്ടാമത് I P L ആണ് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്.
അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി യോഗ പോളിസി നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത്തെ I P L ആണ് നടന്നത്? പതിനെട്ട് പതിനെട്ടാമത്തെ I P L ആണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടന്നത്. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തിമൂന്നാം നിയമ കമ്മീഷണറായി ചുമതലയേറ്റ വ്യക്തി ആര്? ദിനേശ് മഹേശ്വരിയാണ് കേട്ടോ. ഇരുപത്തിമൂന്നാം നിയമ കമ്മീഷണറായി ചുമതലയേറ്റ വ്യക്തിയാണ് ദിനേശ് മഹേശ്വരി. ഇദ്ദേഹം മുൻ സുപ്രീം കോടതി ജഡ്ജിയായ വ്യക്തിയാണ്. ഇരുപത്തിമൂന്നാം നിയമ കമ്മീഷണറായിട്ടാണ് ചുമതലയേറ്റത് കേട്ടോ, ദിനേശ് മഹേശ്വരി. ഇനി മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി എവിടെ? മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡാണ് കേട്ടോ. ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയായിരുന്നു ഈ ഒരു ദേശീയ ഗെയിംസ് നടന്നത്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് ആണ്, ഉത്തരാഖണ്ഡാണ് വേദി. എന്നാണ്? ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തിമൂന്നാം നിയമ കമ്മീഷണറായി ചുമതലയേറ്റ വ്യക്തി ദിനേശ് മഹേശ്വരിയാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഉത്തരാഖണ്ഡിലായിരുന്നു കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തിന്റെ വേദി എവിടെയായിരുന്നു? ദക്ഷിണ കൊറിയയിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തിന്റെ വേദി ദക്ഷിണ കൊറിയയാണ്. എന്തായിരുന്നു തീം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തിന്റെ തീം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതായിരുന്നു തീം കേട്ടോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി ദക്ഷിണ കൊറിയ ആയിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തിന്റെ വേദി എവിടെയായിരുന്നു? സൗദി അറേബ്യയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി അറേബ്യ ആയിരുന്നു വേദി. എന്തായിരുന്നു അതിന്റെ തീം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്തായിരുന്നു? നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, ഞങ്ങൾ തലമുറ പുനരുദ്ധാരണം എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി ഏതാണ്? ദക്ഷിണ കൊറിയയാണ്. എന്തായിരുന്നു തീം? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് തീം. കേരളത്തിലെ ആദ്യ കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. കേരളത്തിലെ ആദ്യ കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വരുന്നത് തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തിന്റെ വേദി എവിടെയാണ്? ദക്ഷിണ കൊറിയയാണ്. ഇപ്പോൾ കേരളത്തിലെ ആദ്യ കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ ഏറ്റവും വില കൂടിയ താരമാര്? ഋഷഭ് പന്താട്ടോ. ഋഷഭ് പന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിൽ ഏറ്റവും വില കൂടിയ താരമായത് ഋഷഭ് പന്താണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് ഇദ്ദേഹത്തെ സ്വന്തമാക്കിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിൽ ഏറ്റവും വില കൂടിയ താരമാരെന്ന് വെച്ചാൽ അത് ഋഷഭ് പന്താണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മുൻ I S R O ചെയർമാനായിരുന്ന doctor കസ്തൂരി രംഗൻ അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരു ഈ ഒരു വർഷം ഏപ്രിൽ ഇരുപത്തഞ്ചിനായിരുന്നു എന്ത് I S R മുൻ I S R O ചെയർമാനായിരുന്ന doctor കസ്തൂരി രംഗൻ അന്തരിച്ചത്. ഇദ്ദേഹം എത്രാമത്തെ I S R O ചെയർമാനായിരുന്നു? അഞ്ചാമത്തെ I S R O ചെയർമാനായിരുന്നു ഇദ്ദേഹം.
ഇദ്ദേഹം അന്തരിച്ചെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിൽ ഏറ്റവും വില കൂടിയ താരമാര് എന്ന് ചോദിച്ചാൽ ഋഷഭ് പന്താണ്. മുൻ I S R O ചെയർമാനായിരുന്ന doctor കസ്തൂരി രംഗൻ അന്തരിച്ചതെന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. ഇന്ത്യയിലെ ആദ്യ നൈറ്റ് സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ലക്നൌവിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ നൈറ്റ് സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൌവിലാണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ഇന്ത്യയിലെ ആദ്യ നൈറ്റ് സഫാരി പാർക്ക് നിലവിൽ വരുന്നത്. വിഷാദ രോഗികളെ ചേർത്ത് നിർത്താൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ച പദ്ധതിയാണ് ആശ്വാസം പദ്ധതി. അപ്പോൾ വിഷാദ രോഗികളെ ചേർത്ത് നിർത്താൻ നമ്മുടെ കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ആശ്വാസം പദ്ധതി. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ നൈറ്റ് സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടാണ്? ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ്. വിഷാദ രോഗികളെ ചേർത്ത് നിർത്താൻ ആരംഭിച്ച പദ്ധതിയാണ് ആശ്വാസം പദ്ധതി. അടുത്ത ക്വസ്റ്റ്യനാണ്, കേരള സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവിയായി ചുമതലയേറ്റതാര്? കേരള സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവിയായി ചുമതലയേറ്റ വ്യക്തിയാണ് റവാഡ ചന്ദ്രശേഖർ കേട്ടോ. റവാഡ ചന്ദ്രശേഖർ റവാഡ ചന്ദ്രശേഖറാണ് കേരള സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവിയായി ചുമതലയേറ്റത്. ഇദ്ദേഹം കേരള സംസ്ഥാനത്തിന്റെ നാൽപ്പത്തി ഒന്നാമത് പോലീസ് മേധാവിയാട്ടോ. എത്രാമത്തതാണ്? നാൽപ്പത്തി ഒന്നാമത് പോലീസ് മേധാവിയാണ് ഇദ്ദേഹം. ആരാണ്? റവാഡ ചന്ദ്രശേഖർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ബ്രസീലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത്തെ ബ്രിക്സ് ഉച്ചകോടിയാണ് നടക്കുന്നത്? പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയാണ്, ബ്രസീലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? റഷ്യയിലെ കസാനിലായിരുന്നു കേട്ടോ. റഷ്യയിലെ കസാനിൽ വെച്ചിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി നടന്നത്. പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്നത് പതിനെട്ടാമത് ബ്രിക്സ് ഉച്ചകോടിയാണ്. അതിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ് കേട്ടോ. ഇന്ത്യയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്, ഇന്ത്യയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കേരള സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവിയായി ചുമതലയേറ്റതാരാണ്? റവാഡ ചന്ദ്രശേഖറാണ്. നാൽപ്പത്തി ഒന്നാമത്തെ പോലീസ് മേധാവിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടാണ്? ബ്രസീലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എവിടാണ് നടക്കുന്നത്? നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം നേടിയതാരാണ്? അനിത തമ്പിയാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം നേടിയത് അനിത തമ്പിയാണ്. മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരമാണ് കേട്ടോ. ഏതായിരുന്നു കവിത? മുരിങ്ങവായ കറിവേപ്പ് എന്നുള്ള കവിതാ സമാഹാരത്തിനാട്ടോ ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം നേടിയത് അനിത തമ്പിയാണ്. മുരിങ്ങവായ കറിവേപ്പ് എന്നുള്ള കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. അപ്പോൾ നമ്മൾ ഇതുവരെ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എല്ലാ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഓരോ ക്വസ്റ്റ്യൻ്റെയും അനുബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കണേ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.